P R Sunil, good evening. P R Sunil, സുതാര്യത വേണ്ടേ എന്നുള്ളതാണ് ചോദ്യം. ഹൈക്കോടതി ചോദ്യങ്ങളുടെ പശ്ചാത്തലത്തിലും യു ഡി എഫിന്റെ ബഹിഷ്കരണാഹ്വാനമില്ലെങ്കിലും ഈ വിഷയത്തോട് ആ, ചില സംശയങ്ങൾ പ്രകടിപ്പിച്ച പശ്ചാത്തലത്തിലുമാണ് ഈ ചോദ്യം. P R Sunil.
ഉറപ്പായും ഉറപ്പായും സുതാര്യത വേണം. ഉറപ്പാ സുതാര്യത വേണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് സുതാര്യമാവുക തന്നെ വേണം. സുതാര്യത ഉണ്ടാവും, ഉറപ്പുവരുത്തും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരിക്കൽ കൈപൊള്ളിയ വിഷയമാണ് ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ച്, സി പി എമ്മിനെ സംബന്ധിച്ച് Sabarimala വിഷയം. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ Sabarimala സ്ത്രീ പ്രവേശന വിധിക്ക് ശേഷം ആ വിധി നടപ്പാക്കാനുള്ള സർക്കാർ നീക്കം വലിയ വിവാദമായി, വലിയ സംഘർഷമായി, അത് രാഷ്ട്രീയമായി വലിയ പ്രഹരമായതൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇനി Sabarimala യുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു നീക്കം സർക്കാർ നടത്തുന്നുണ്ടെങ്കിൽ അത് ദേവസ്വം ബോർഡാണ് നടത്തുന്നത്. തീർച്ചയായും സർക്കാരിൻ്റെ സമ്മതത്തോടെ തന്നെ ആയിരിക്കുമല്ലോ ദേവസ്വം ബോർഡ് ഈ നീക്കം നടത്തുന്നത്. അങ്ങനെ നടത്തുമ്പോൾ അത് സുതാര്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കും സർക്കാർ ശ്രമിക്കുക. അതിലൊരു പഴുതും ഒരു സുതാര്യതമല്ലാത്ത എന്തെങ്കിലും ഒരു നീക്കത്തിന് സർക്കാർ അവസരം നൽകുകയുമില്ല. ഏതായാലും ഇന്ന് ഹൈക്കോടതി ഈ വിഷയത്തിലുള്ള കേസ് ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നു. ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അയ്യപ്പ സംഗമം എന്ന പേര് ഇതിന് നൽകുന്നത്? എവിടെ നിന്നാണ് പണം വരുന്നത്? സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണം ഉപയോഗിച്ച് ഇങ്ങനെ ഒരു അയ്യപ്പ സംഗമം നടത്തുന്നു എന്നായിരുന്നല്ലോ ഹർജിയിലെ പ്രധാനപ്പെട്ട വാദം. ഏതായാലും ഇന്ന് സർക്കാർ അതിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഖജനാവിൽ നിന്നല്ല, ദേവസ്വം ബോർഡാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സ്പോൺസർഷിപ്പ് വെച്ചാണ് ഈ പരിപാടി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ മറ്റെന്തെങ്കിലും ഒരു നീക്കത്തിലേക്ക് കോടതി പോകാനുള്ള സാധ്യതയില്ല. കാരണം സുതാര്യമായി ഇത് നടത്തണം എന്നാണല്ലോ കോടതി പറയുക. സ്വാഭാവികമായും ഈ പരിപാടി നടക്കാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു മറിച്ചൊരു തീരുമാനത്തിലേക്ക് ഉടൻ കോടതി പോകാനുള്ള സാധ്യതയില്ല. മാത്രമല്ല, ഈ വിഷയത്തിൽ കോടതി ഇടപെടേണ്ട എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ട് എന്നും ഞാൻ കണക്കാക്കുന്നില്ല. ഏതായാലും ഈ ഒരു നീക്കത്തെ, ഈ ഒരു അയ്യപ്പ സംഗമം എന്നുള്ള ഈ പരിപാടിയെ ഞാൻ ഇടതുപക്ഷ സർക്കാർ കേരളത്തിലെ സി പി ഐ എം നടത്തുന്ന ഗംഭീരമായ ഒരു രാഷ്ട്രീയ നീക്കമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം നോക്കൂ, രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ വിധി നടപ്പാക്കിയത് സി പി എമ്മിന് വലിയ തിരിച്ചടിയായി എന്ന് സി പി എം തന്നെ വിലയിരുത്തുന്നതാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രഹരമായതാണ് സി പി എമ്മിനെ സംബന്ധിച്ച് ആ ഒരു വിധി നടപ്പാക്കാനുള്ള നീക്കം. സി പി എമ്മിൻ്റെ കേരളത്തിലെ വോട്ട് ബേസ് നോക്കൂ. സി പി എമ്മിൻ്റെ കേരളത്തിലെ വോട്ട് ബേസ് എന്ന് പറയുന്നത് ഹിന്ദു വോട്ടാണ് സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട വോട്ട് ബേസ്. മുസ്ലിം വോട്ടുകളാണെങ്കിൽ അതിൽ ഒരു ഭൂരിഭാഗവും മുസ്ലിം ലീഗിനൊപ്പം പോകും, ബാക്കിയുള്ളത് കോൺഗ്രസിനൊപ്പം പോകും. ക്രിസ്ത്യൻ വോട്ടുകളാണെങ്കിൽ അത് പങ്കിടാൻ നിരവധി കേരള കോൺഗ്രസുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ ഹിന്ദു വോട്ടിൽ തന്നെ ഈഴവ, തീയ, പട്ടികജാതി, പട്ടികവർഗ വോട്ടുകൾ, അങ്ങനെയുള്ള പിന്നാക്ക വോട്ടുകളാണ് സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ബേസ്, കേരളത്തിലെ വോട്ട് ബേസ് എന്ന് പറയുന്നത്. പണ്ട് ശിവദാസ് മേനോൻ നടത്തിയൊരു പ്രസംഗമുണ്ട്, Sabarimala യിൽ കൊണ്ടുപോയൊരു പെട്ടി വെച്ചാൽ അവിടെ സി പി എം വിജയിക്കുമെന്ന്. അതാണ്. അപ്പോൾ Sabarimala യിൽ പോകുന്ന അയ്യപ്പ വിശ്വാസികളിൽ വലിയൊരു ഭാഗം സി പി എമ്മുകാരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ സി പി എം അനുഭാവികളാണ്, പാർട്ടി പ്രവർത്തകരാണ്. ബ്രാഞ്ച് കമ്മിറ്റിയിലൊക്കെ തന്നെ മണ്ഡലകാലത്ത് കറുത്ത മുണ്ടുമെടുത്ത് ഒരുപാട് പാർട്ടി സഖാക്കൾ വരുന്നതൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ നിത്യകാഴ്ചയാണ്. പാർട്ടി പ്രകടനങ്ങളിൽ വരെ കറുത്ത മുണ്ടുടുത്ത് പങ്കെടുക്കുന്ന പാർട്ടി സഖാക്കളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. ആ ഒരു യാഥാർത്ഥ്യം സി പി എം ഇപ്പോൾ തിരിച്ചറിയ തിരിച്ചറിയുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ വിധിയുടെ ഭാഗമായി എടുത്തിട്ടുള്ള നിലപാട് രണ്ടായിരത്തി പത്തൊൻപതിൽ വലിയ തിരിച്ചടിയായി എന്നുള്ളത് സി പി എം തിരിച്ചറിയുകയും അവിടെ നിന്ന് സി പി എം ഒരു ഒരു തിരുത്തൽ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ മൂവ് ഇത്തവണ സി പി എം നടത്തുകയാണ്. അതുവഴി ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, തെക്കൻ കേരളത്തിൽ ആലപ്പുഴ ആയിക്കോട്ടെ, കൊല്ലമായിക്കോട്ടെ, തിരുവനന്തപുരത്തായിക്കോട്ടെ ഒരുപാട് സി പി എമ്മിൻ്റെ പരമ്പരാഗത വോട്ടുകളിൽ വിള്ളലുണ്ടായിട്ടുണ്ട്. ഒരുപാട് വോട്ട്, അത് ഈഴവ വോട്ട്, ഈഴവ കമ്മ്യൂണിറ്റിയുടെ വോട്ട് വലിയ തോതിൽ ബി ജെ പിയിലേക്കോ അല്ലെങ്കിൽ കോൺഗ്രസിലേക്കോ ഒക്കെ തന്നെ പോയ സാഹചര്യമുണ്ട്. ബി ജെ പി വലിയ തോതിൽ വോട്ട് പിടിച്ചിട്ടുണ്ട്. പത്തൊൻപത് ശതമാനമാണ് ബി ജെ പി കേരളത്തിൽ പിടിച്ച വോട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ വളരെ ഗൗരവമായി സി പി എം വിലയിരുത്തുകയും താഴെത്തട്ടിലുണ്ടായിട്ടുള്ള ഈ ഒരു മാറ്റം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് കൃത്യമായി പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ഒരു പൊളിറ്റിക്കൽ മൂവ് സി പി എമ്മും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും ഇപ്പോൾ നടത്തുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ ഏറ്റവും രസകരമായൊരു കാര്യം എന്നത് സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഈ ഒരു നീക്കത്തിൽ ബി ജെ പി കയറി കൊത്തി എന്നതാണ്. കാരണം അയ്യപ്പ സംഗമമാണ് കേരളത്തിൽ ഇപ്പോൾ സംഘടിപ്പിക്കാൻ പോകുന്നത്. അതിനെ ശക്തമായി എതിർക്കുകയും ഇപ്പോൾ വിശ്വാസ സംഗമം എന്ന പേരിൽ പുതിയൊരു സംഗമം നടത്താനുള്ള ഒരു നീക്കത്തിലേക്ക് ബി ജെ പി വരുന്നു. അതുകൊണ്ട് അയ്യപ്പൻ ഏതായാലും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും പ്രധാനപ്പെട്ട ഒരു വോട്ട് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ബിന്ദുവാകാൻ പോകുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അയ്യപ്പൻ്റെ പേര് പറഞ്ഞായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇനി കേരളത്തിലെ പ്രചരണം എന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. പാലക്കാട് പണ്ട് ശ്രീകണ്ഠനൊക്കെ തന്നെ കറുത്ത മുണ്ടുടുത്ത് വോട്ട് ചോദിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു രാഷ്ട്രീയമായി കേരളത്തിൽ മാറാൻ പോവുകയാണ്. പക്ഷേ ദേശീയ തലത്തിൽ നോക്കുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് കേരളത്തിൽ സ്വീകരിക്കുന്ന ഈ നിലപാട് ഒരുപക്ഷെ വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കാൻ സാധ്യതയുണ്ട്. കാരണം നോക്കും, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ എപ്പോഴും മത മതങ്ങൾക്ക് അതീതമായി നിൽക്കണം എന്നാണല്ലോ നമ്മൾ പറയുക. അപ്പോൾ ദേശീയ തലത്തിൽ ബി ജെ പിയുടെ ഒരു ഫാഷിസ്റ്റ് സമീപനം ഉണ്ട്. മതങ്ങളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുക എന്നത് അയോധ്യയിൽ നരേന്ദ്രമോദി രാമക്ഷേത്രം തുറന്നു കൊടുക്കാനായി നടത്തിയ നീക്കത്തെ അതിശക്തമായി എതിർത്ത പാർട്ടിയാണല്ലോ സി പി എം. അയോധ്യയ്ക്ക് ശേഷം ഇനി കാശിയും മധുരയുമാണ് എന്ന് RSS മേധാവി മോഹൻ ഭാഗവത് പ്രഖ്യാപിച്ചിട്ട് രണ്ട് ദിവസമായിട്ടുള്ള അതിനെയും വളരെ ശക്തമായി സി പി എം എതിർക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ നീക്കം ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും ദേശീയ തലത്തിൽ വളരെ ശക്തമായി നടത്തുമ്പോൾ കേരളത്തിൽ അയ്യപ്പ സംഗമം എന്ന പേരിൽ ഒരു നീക്കം സി പി എം നടത്തുന്നത് തീർച്ചയായും ദേശീയ തലത്തിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കാൻ സാധ്യതയുണ്ട്. അതിന് സി പി എമ്മിന് മറുപടി വരേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. ഏതായാലും ഇതൊക്കെ സുതാര്യമായി തന്നെയായിരിക്കും കേരളത്തിൽ നടക്കുക. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത സി പി എമ്മിന് ഇക്കാര്യത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് കേരളത്തിൽ നടത്തുന്നത് അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ചുള്ള ഒരു ഗംഭീര പൊളിറ്റിക്കൽ നീക്കമാണ്. അതേസമയം ദേശീയ തലത്തിൽ നോക്കുമ്പോൾ സി പി എമ്മിന് ആ നീക്കം എത്രത്തോളം യോജിക്കും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
Okay.
Meet the editors.